വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗായ്സ് സ്വാഗതം. ഗായ്സ്, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു വിഷയത്തെ പറ്റി ചൊല്ലാനാണ്. ഓക്കെ, അത് വേറൊന്നുമല്ല, നമ്മൾക്കിപ്പോൾ എല്ലാവർക്കും അറിയാം ബിഗ് ബോസിൽ ജയിച്ചത് അനുമോളാണ്. ഓക്കെ, പക്ഷേ അനുമോളുടെ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അനുമോളുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മിസ്റ്റർ ബീനിൻ്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു തരം പാവയുണ്ടല്ലോ, ആ ഒരു ടൈപ്പ് പാവ നമുക്ക് എല്ലാവർക്കും അറിയാം. അനുമോളുടെ എന്താ പറയുക, അനുമോൾ നമ്മുടെ ഈ ബിഗ് ബോസിലും അനുമോൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കൂടോത്രത്തിൻ്റെ പാവയാണെന്ന് എനിക്കത് തോന്നുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞാൽ ഈ വൂഡു സെറ്റപ്പ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ചിലപ്പോൾ ഈ വൂഡു സെറ്റപ്പ് ആയിട്ടുള്ള എന്തെങ്കിലും കൂടോത്രം സെറ്റപ്പ് ആയിരിക്കും. കാരണം വെച്ചാൽ അത് കൂടുതലും ബെൽജിയത്തിലോ അതാ കരീബിയനിലോ എങ്ങനെയാണ് ഇത് കൂടുതലും ചെയ്യുന്ന ഈ വൂഡു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എനിക്കിപ്പോഴും വൂഡുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്ലാട്ടാനും മറ്റേ FOOTBALL പ്ലെയർ സ്ലാട്ടാനും അതുപോലെ തന്നെ റൊമീലു ലുക്കാക്കുവും തമ്മിൽ ഇടയ്ക്കൊരു അടിയുണ്ടായിരുന്നപ്പോൾ സ്ലാട്ടാൻ എന്താ പറയുക മോത്തോയി പറഞ്ഞു go do your voodoo shit എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സംഭവം അതാണ്. ചിലപ്പോൾ എന്തായാലും വൂഡു സെറ്റപ്പ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ കൂടോത്രത്തിലൂടെ ആയിരിക്കാം ചിലപ്പോൾ എന്തായിരുന്നാലും എന്താ പറയുക അനുമോൾ ജയിച്ചത്. പക്ഷേ എന്തായിരുന്നാലും ഞാൻ ഈ കൂടോത്രം വൂഡു അത്രയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. പക്ഷേ എന്തായിരുന്നാലും മറ്റേ PR work ചിലപ്പോൾ എന്താ പറയുക ഉള്ളതായിരിക്കാം. അല്ലെങ്കിൽ എന്തായിരുന്നാലും അനുമോൾ കുറച്ച് കഴിവില്ലെന്ന് പറയുന്നില്ല, എന്തായിരുന്നാലും കഴിവുണ്ട്. പക്ഷേ എന്തായിരുന്നാലും എന്ത് പറയാം, ബിഗ് ബോസ് ജയിച്ചവർ അവർ ജയിച്ചു, ബാക്കിയുള്ളവരും തമ്മിലടിച്ചിട്ട് ഇതാ എന്തായിരുന്നാലും ആ വേൾഡ് കപ്പ് അങ്ങ് തീർന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ പല വഴിക്കായി. അതുകൊണ്ട് ഞാൻ പറയുന്നെങ്കിൽ എന്താ പറയുക, എല്ലാവരും ഇനി പല വഴിക്ക് പോയി അവരവൻ്റെ ജോലി നോക്കി നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ വൂഡുവിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് എന്താ പറയുക കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരെങ്കിലും ഗൈസ് എല്ലാവർക്കും peace out guys, peace out.